വളർത്തുനായയ്ക്കൊപ്പം ദുൽഖർ സൽമാൻ ഏഴ് വെള്ളത്തിൽ കുളിപ്പിക്കും. അരങ്ങത്തേക്ക് വന്നതിന് ശേഷം ദുൽഖർ സൽമാൻ നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളി ഇതാണ്. താൻ സ്നേഹിച്ച് ഓമനിച്ച് വളർത്തുന്ന നായയ്ക്കൊപ്പം ഒരു പോസ്റ്റിട്ടു. അതോടെ എല്ലാം കലങ്ങി മറിഞ്ഞു. അതുവരെ ദുൽഖറിനെ സ്നേഹം കൊണ്ട് പൊതിഞ്ഞ മതവിശ്വാസികൾ അദ്ദേഹത്തെ പൊറാട്ടയടിക്കുന്ന പോലെയാണ് അടിക്കുന്നത്. മുൻപ് സോളോ എന്ന ചിത്രം ചെയ്തതിനും വിമർശനം ഉണ്ടായിരുന്നെങ്കിലും ഇത്രയ്ക്കങ്ങ് പതഞ്ഞു പൊങ്ങിയിരുന്നില്ല. ഇൻസ്റ്റാഗ്രാമിലാണ് ദുൽഖർ തൻ്റെ ബോക്സർ ഇനത്തിൽപ്പെട്ട വളർത്തുനായയെ ആരാധകർക്ക് പരിചയപ്പെടുത്തിയത്. അറിയാവുന്നവർക്ക് മനസ്സിലാകും ഇത്ര വലിയ സംഭവമാണെന്ന്. കുട്ടിയായിരുന്ന കാലത്ത് നായകളെ കാണുമ്പോൾ ഭയമായിരുന്നു. പക്ഷേ ഹണി ഇവളാണെന്നെ മാറ്റിയത്. എത്ര ഹാപ്പിയായ മനോഹരിയായ കൂട്ടുകാരി എന്ന അടിക്കുറിപ്പോടെ വളർത്തുനായ ഹണിയെ സോഫയിലിരുന്ന് മടിയിൽ കിടത്തിയ ഫോട്ടോയാണ് ദുൽഖർ ഷെയർ ചെയ്തത്. പോസ്റ്റ് ചെയ്യേണ്ട താമസം വിമർശനങ്ങളുടെ പെരുമഴക്കാലം തന്നെ പൊട്ടിപ്പുറപ്പെട്ടു. പട്ടി ഹറാമാണെന്നും അതിനെ തൊട്ടാൽ ഏഴ് വെള്ളത്തിൽ കുളിക്കണമെന്നും നായ നജസാണ്, ഇസ്ലാമായി ജീവിക്കുമ്പോൾ അതിൻ്റെ നിയമങ്ങൾ അനുസരിച്ചില്ലെങ്കിലും വിമർശിക്കരുതെന്നും ഇസ്ലാം എന്ന മതത്തിൻ്റെ നിയമങ്ങൾ അനുസരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ എന്തിനതിൽ നിൽക്കുന്നെന്നും കമൻറ്റുകൾ വന്നു നിറയുന്നു. ദുൽഖർ വളരെ ശ്രദ്ധിക്കുക. എല്ലാ മതങ്ങളും ഇപ്പോൾ സഞ്ചരിക്കുന്നത് വല്ലാത്തൊരു അവസ്ഥയിലാണ്. ഭയപ്പെടുക തന്നെ വേണം. ഒന്നും വ്രണപ്പെടുത്താതെ ജീവിക്കുക. Film court.
ഞങ്ങളോടുള്ള സ്നേഹത്തിന്റെ മധുരം കൂടുന്നു. അഞ്ചു ലക്ഷം കടന്നിരിക്കുന്നു സബ്സ്ക്രൈബ്. നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് നന്ദി.